ഹലോ ഗൈസ്, ഇന്ന് ഈവനിങ്ങിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയാട്ടോ. ഇതാ ഈ മലേൻ്റെ ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് കയറി നോക്കി. വീടിൻ്റെ മുകളിലേക്കാട്ടോ അത്. Forest area, full forest area ആണ്. നല്ല രസാട്ടോ വൈകുന്നേരങ്ങളിൽ ഇതിലോട്ട് നടക്കാൻ. ലച്ചു നല്ല സുഖല്ലേ നടക്കാൻ? ലച്ചുട്ടി ഓടി കളിക്കുക. ഇവിടെ കാണാൻ കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ റബ്ബറായിരുന്നു, ആ റബ്ബറൊക്കെ വെട്ടി കണ്ടോ. ഇത് റബ്ബർ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നമ്മുടെ റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന സ്ഥലാട്ടോ. ഇതിൻ്റെ മേലോട്ടൊക്കെ ഫുള്ള് റബ്ബറായിരുന്നു, അതൊക്കെ വെട്ടി വെട്ടിയിട്ടിപ്പോൾ ഇവരിപ്പോൾ ഇതാ ഇതുപോലത്തെ എന്തോ ഒരു സംഭവം. ഇത് വേപ്പിലയാന്ന് തോന്നുന്നു. ഇപ്പം ഇതാണ് ഇവർ കൃഷി ചെയ്യുന്നത്, ഫുള്ള് വേപ്പില. ഫോറസ്റ്റ് ഏരിയ ആണ്, മുകളിലോട്ട് ഫുള്ള് ഫോറസ്റ്റാണ്. എന്തായാലും ഞങ്ങൾ ഇവിടം വരെ നടന്നു വന്നു. അതുകൊണ്ട് കുറച്ച് വിറകെടുക്കാന്ന് കരുതിട്ടോ. ഇവിടെ കുറേ വിറകുണ്ട് കണ്ടില്ലേ. ഇത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ സ്ഥലാട്ടോ. ഫുള്ള് മേലോട്ടേക്ക്. പിന്നെ മേലോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്, പക്ഷെ എന്നാലും വീടൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗമൊക്കെ ഇതാണ്. ഇത് ഈ ഈ മലയ്ക്ക് എന്തായാലും പറയുക കൂനമ്മല. ഇതിന് ഇതിൻ്റെ ഇതൊക്കെ ഇതൊക്കെ കൂനമ്മല എന്നാണ് അറിയപ്പെടുക. ഇതിൻ്റെ അങ്ങോട്ട് പോയാലാണ് നമ്മളെ അനങ്ങമ്മല. അനങ്ങമ്മല എക്കോ ടൂറിസം അല്ലേ, അങ്ങോട്ടേക്ക്.
പഠിക്കാൻ കൂടി വരേ.
എങ്ങോട്ട് പോകാനാ നിനക്ക്? അങ്ങോട്ട് പോണ്ട, ഇവിടെ വേലി കെട്ടി കണ്ടില്ലേ, പിന്നെ എങ്ങനെ അപ്പുറം കിടക്കുക?
അത് പോയ മതി.
ആരാത് അപ്പുറം എത്തിയോ? അമ്മ എങ്ങനെ അപ്പുറം വരിക?
അതേ വര, അതേ വര.
ഏ അച്ഛമ്മേൻ്റെ അടുത്ത് എത്തിയോ? ലച്ചൂട്ടിക്ക് ഇപ്പുറം കിടക്കണം എന്ന്. ഗൈസ്, ഇതാണ് നമ്മൾ ദിവസവും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ പറിക്കുന്ന കുരുമുളക് ചെടി. ഇതുമ്മൽ കുറച്ച് കുരുമുളകുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പറിക്കും, അതിങ്ങനെ ഉണക്കും.
പച്ചക്കുരുമുളക് വറുത്ത് മത്തി വറുത്താ നല്ല ടേസ്റ്റ്.
നമ്മൾ ജസ്റ്റ് ഇതിലൂടെയൊക്കെ ഒന്ന് നടന്ന് വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ.
പുണ്ട് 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 ചാടുന്നു, ഇത് പുണ്ട് പുണ്ട് ചാടുന്നു, ഇത് കുട്ടികൾ പുണ്ട് പുണ്ടം ചാട്, കുട്ടികളെ പുണ്ട പുണ്ടം ചാടുന്നു, അത് പുണ്ട് പുണ്ടം ചാട്, ഇത് കുട്ടികൾ പുണ്ട് പുണ്ടം ചാടുന്നുണ്ട്. അങ്ങനെ പുണ്ട് പുണ്ട് ചാടുക. ആ ഇത് പുണ്ട് പുണ്ട് ചാടുക, കുട്ടികൾ പുണ്ട് ചാടാൻ. ആ
ഗൈസ്, വല്യമ്മേൻ്റെ വീട്ടിലുള്ള പൂക്കൾ കണ്ടോ? നമ്മുടെ മഞ്ഞപ്പൂവ്, മഞ്ഞച്ചെട്ടി, വെള്ളപ്പൂവ്, ജമന്തി. ആ അത് ജമന്തി അല്ലേ?
ആ
അല്ലേ ജമന്തി ഉണ്ടായിരിക്കുന്നുണ്ട്. അടിപൊളി. എല്ലാ പൂവും ഉണ്ട് കേട്ടോ നിങ്ങക്ക്.
ഉം.
ഹായ്, മുന്നിൽ തന്നെ അതാ നല്ല അടിപൊളി ചെട്ടി.
ഇതൊക്കെ എവിടുന്ന് കിട്ടിയില്ല ലച്ചുവോ? ആ ആ ഇതാ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
അത് മയിലുകൾ വരുമ്പോ കൊഴിഞ്ഞിടുന്നതാണ്.
മയിലോ? കൊറേ ഉണ്ടാവുമോ?
ആ, അപ്പൊ ഞാൻ തൊടിന്ന് കിട്ടുന്നത് കൊണ്ടുവന്ന് വെച്ചത് അവിടെ കൊണ്ടുവന്ന്.
ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ മയിൽപ്പീലി? നമ്മളെ നേരത്തെ ഇപ്പൊ കാണിച്ച ആ കാടില്ലേ, അവിടുന്ന് കുറേ മയിലുകൾ വരും. ഓര് വന്ന് ഇവിടെയൊക്കെ തൊഴിച്ചിട്ട് പോകുന്നാട്ടത്. വല്യമ്മ ഇതൊക്കെ എടുത്തു വെച്ചതാ. ലച്ചുട്ടി കാണിക്ക്, മയിൽപ്പീലി കാണിക്ക്.
എനിക്കിത് മതി, എനിക്കിത് മതി, എനിക്ക് ഇത് വേണം.
അടിപൊളി മയിൽപ്പീലി വേണോ?
ആ, ദാ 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 ദാ.
മയിൽപ്പീലി. അയ്യോ.
അത് അത്
ആ, രണ്ടാളെ കയ്യിലു. ഏ അതാ
അത് വയ്യ, പിടി പിടി
ലച്ചുട്ടി എന്തെന്താ ഇതാര് തന്നതാ?
പിടിക്കാൻ വയ്യ അല്ലേ, അതുകൊണ്ടാ.
ഏ അച്ചമ്മ തന്നതാ?
ഇല്ല.
അങ്ങനെ ഗൈസ്, ഇന്നത്തെ ഈവനിങ്ങിൽ ഞങ്ങൾക്ക് തേങ്ങ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് പോകാം.
എത്തിപ്പൊറ്റിട്ടേ എത്തിപ്പൊറ്റിട്ടല്ലേ.
ഞാൻ പിടിക്കാ തേങ്ങ എടുക്ക്.
വേണ്ട.